അപ്പോൾ ഇന്നൊരു വൈൻ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 കിലോ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറുത്ത മുന്തിരിങ്ങയാണ് എടുത്തേക്കുന്നത്. 5 കിലോ ഉണ്ട്. ഇതൊരു അരമണിക്കൂർ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ കലർത്തിയ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാട്ടോ. തുണിയിലിട്ട് തുടച്ചെടുത്തതാണ്. ഒരു ഭരണിയും കഴുകി തുടച്ച് വെയിലത്ത് വെച്ച് ഉണങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഭരണിയിൽ വേണം ഇടാനായിട്ട്. പിന്നെ ഒരു 4 കിലോ പഞ്ചസാരയുണ്ട്, 100 ഗ്രാം ഗോതമ്പ്, കറുവപ്പട്ട, തക്കോലം, 10-20 ഏലക്ക ഉണ്ട്, ഗ്രാമ്പു ഉണ്ട് കേട്ടോ. ഒരു 10-30 ഗ്രാമ്പു ഉണ്ട്. ഇത് തൊടുപുഴയിലെ എൻ്റെ വീട്ടിലുണ്ടായ ഗ്രാമ്പുവാണ് കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത്രയും വേണം. പിന്നെ നമുക്ക് ഈസ്റ്റും കൂടിയാണ് വേണ്ടത്. നമുക്ക് ആദ്യം ഈ മുന്തിരിങ്ങ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളപ്പിച്ച് ആറാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ആറി വരട്ടെ. ആദ്യം നമുക്ക് ഈ ഭരണിയിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. കേടുള്ള മുന്തിരിങ്ങയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കഴുകിയ സമയത്ത് കേടുണ്ടായിരുന്നൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് നന്നായിട്ട് കഴുകി വാരി ഉണങ്ങിയെടുത്തതാണ്. ഒരു 150 ഗ്രാം ഗോതമ്പാട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. വീണ്ടും നമുക്ക് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയിലൊന്നും ഇട്ട് വെക്കരുത് കേട്ടോ. ഇതുപോലത്തെ ഭരണിയും ചില്ല് ഭരണിയൊക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാവേ. അതെന്താ ഇതുപോലത്തെ ഒരു തടിക്കമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്ക് ഇളക്കാനൊക്കെ നമ്മൾ എടുക്കുന്ന ഒന്നരാടം ദിവസം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു തവി മാത്രം എടുക്കാം, നമ്മൾ വേറൊരു ആവശ്യത്തിന് എടുക്കരുത്. നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം.
പതിയെ ഉടച്ചു കൊടുക്കണം. ഇത് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് അടിയിൽ ചെന്ന് ഭരണിയിൽ മുട്ടി ഭരണി പൊട്ടിപ്പോകരുത്. സാവകാശം ഇതൊന്ന് ഉടച്ചു കൊടുക്കും. ഇത് ഉടച്ചു കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ വൈന് എടുക്കാൻ പോകുന്നത് ഒരു 24-23 ദിവസം കഴിയുമ്പോഴാട്ടോ. ഞാനിത് നവംബർ 30-ാം തീയതി ഞായറാഴ്ചയാണ് ഈ വൈൻ റെഡിയാക്കി വയ്ക്കുന്നത്. കണ്ടോ, മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. 5 കിലോ മുന്തിരിങ്ങ ഇട്ടാൽ 5 ലിറ്റർ വൈൻ കിട്ടേണ്ടതാണ്. 1 കിലോ മുന്തിരിക്ക് 1 കിലോ വൈൻ കിട്ടും കേട്ടോ. വീണ്ടും നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
1 കിലോ മുന്തിരിക്ക് 3/4 കിലോ പഞ്ചസാരയാണ്.
ഇനി നമുക്കിതിലേക്ക് കറുവപ്പട്ട, 10-25 ഏലക്ക ഉണ്ട്, തക്കോലം ഉണ്ട് കേട്ടോ, ഒരു 5 തക്കോലമുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 10-35ഓളം ഗ്രാമ്പു ഉണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഒരു 150 ഗ്രാം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർക്കുമ്പോൾ മുന്തിരിയുടെ മുകളിലായിട്ട് വെള്ളം നിൽക്കത്തക്ക രീതി വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ.
ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കണം ഇതിനകത്തേക്ക്. വെള്ളം ഒഴിക്കാനായിട്ട് ഭരണിയിൽ ശകലം സ്ഥലം കുറവാന്ന് തോന്നിയപ്പോഴേ കുറച്ച് മുന്തിരിങ്ങ ദേ ഇതുപോലെ ചില്ലുകുപ്പിയിലേക്ക് മാറ്റിയിട്ട് ഹോർലിക്സിൻ്റെ ചില്ലുകുപ്പിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭരണി ഒന്ന് തുണി, ഒരു വെള്ള തുണി, വൃത്തിയുള്ള വെള്ള തുണി ഇട്ടൊന്ന് പൊതിഞ്ഞു വെക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വൃത്തിയുള്ളൊരു വെള്ള തുണി ഇട്ട് കെട്ടി വെക്കണം വൃത്തിയായിട്ട്.
നന്നായിട്ട് മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു 10-24 ദിവസം കഴിഞ്ഞ് നമുക്ക് തുറന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇത് അധികം കാറ്റും വെളിച്ചവും വെട്ടമൊന്നും കിടക്കാത്ത മുറിയിലേക്ക് ഇത് മാറ്റി വയ്ക്കുവാണേ. അപ്പോൾ 24 ദിവസം കഴിയുമ്പോൾ നമുക്ക് തുറന്നെടുക്കാം. ഒന്നരാടം ദിവസം തുറന്നിട്ട് പയ്യൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ആ കാര്യം മറക്കരുതേ.